Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya.
Gargamuni പ്രഭുവിന്റെ ബുക്കിൽ വായിച്ചൊരു കാര്യമാണ്. അദ്ദേഹം 1977-ല് ഫസ്റ്റ് മായാപ്പൂർ ഫെസ്റ്റിവൽ വരുന്ന സമയത്ത് ഗർഗമുനി പ്രഭു കൽക്കട്ടയിലായിരുന്നു. അദ്ദേഹം മായാപ്പൂരിൽ വന്നില്ല. കാരണം അന്ന് കൽക്കട്ടയിലൊരു വലിയ ബുക്ക് ഫെയർ നടക്കുമായിരുന്നു. അതുകൊണ്ട് അതിന്റെ ഇൻചാർജായിരുന്നു അദ്ദേഹം. അപ്പം പ്രഭുപാദിന്റെ ബുക്സുകളും ബാക്കി എല്ലാ, കൽക്കട്ടയിൽ ഭയങ്കര ഇന്റലക്ച്വൽസ് ഉള്ള സ്ഥലമാണ്. അപ്പം ബുക്സുകൾക്ക് വളരെ പ്രിയമാണ്. അപ്പം കോളേജ് ഗ്രൗണ്ട് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ ഏകദേശം 20ഓളം വലിയ ഷോപ്പുകളുണ്ട്. ആ ഷോപ്പുകളിൽ ഇന്റർനാഷണൽ ബുക്സുകളെല്ലാം ഡിസ്പ്ലേ ചെയ്യുന്നൊരു ഷോപ്പാണ്. അങ്ങനത്തെ ഷോപ്പുകളുണ്ട്. അപ്പോൾ അവിടെ ആ ഒരു ഭാഗത്ത് ഒരു ബുക്ക് ഫെയർ എന്ന് പറഞ്ഞ് ഇത് നടന്നു. അപ്പം പ്രഭുപാദിന്റെ ബുക്സുകളെല്ലാം അതിനകത്ത് വച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പ്രഭുപാദിനോട് ഇദ്ദേഹം ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പം അതിൽ ഓരോ ഇന്റർനാഷണൽ ഓഡിയൻസും വരും. അപ്പോൾ അവർക്കും എല്ലാം ഈ ബുക്സുകൾ കൊടുക്കും. അപ്പം അതിലൊരു ഇൻസ്റ്റൻസ്, ഇന്ന് ഞാൻ ജസ്റ്റ് ന്യൂസ് കേട്ടപ്പം അമേരിക്കയിലെ ഫോർമർ പ്രസിഡന്റ് ജിമ്മി കാർട്ടർ ഇന്ന് മരിച്ചു. അപ്പോൾ അത് ആ കാര്യം ആ ബുക്കിനകത്ത് പറയുന്നുണ്ട്. അപ്പൊ അതിനകത്ത് ആ സമയം അദ്ദേഹം ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അദ്ദേഹം ഭഗവത്ഗീത വാങ്ങിച്ചിട്ടുണ്ട്, അദ്ദേഹം വായിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവർ ഒരുപാട് ഇംഗ്ലീഷ് ഭഗവത്ഗീതാസ് അവിടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു എന്നുള്ള ഇത് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് മായപ്പൂര് ഇത് ഫെസ്റ്റിവൽ കഴിഞ്ഞിട്ട് പിന്നെ അദ്ദേഹം പറയുന്നൊരു കാര്യം, ഈ പ്രഭുപാദ ആദ്യകാലത്ത് ഈ മൂന്ന് സ്ഥലത്ത്, ഭുവനേശ്വറില്, ഈ ഇവിടെ വൃന്ദാവനത്തില്, പിന്നെ ജുഹൂല്, ഇവിടെയൊക്കെ ക്ഷേത്രങ്ങൾ തുടങ്ങിയപ്പം ഈ അന്ന് കൂടെ വന്ന ഈ അമേരിക്കൻസും ആയിട്ട് യൂറോപ്യൻസായിട്ടുള്ള ഡിസൈപ്പിൾസിന് എന്തിനാ ഇവിടെ തുടങ്ങുന്നതെന്നുള്ള സംശയം തോന്നിയിരുന്നു. കാരണം ഭുവനേശ്വറിലെ നായപ്പള്ളി എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് അവർ ഈ ഗൗർഗോവിന്ദ മഹാരാജ് ഈ സ്ഥലം മേടിച്ചത്. അതിന്റെ ചുറ്റും മൈലുകൾ ഒന്നും ഒരു സംഭവമില്ല, ഒരു വീടുകളോ ഒന്നും ഇല്ലാത്തൊരു സ്ഥലത്താണ് അവിടെ അദ്ദേഹം മേടിച്ചത്. പിന്നെ ജുഹൂല് സ്ഥലം മേടിച്ചതൊരു മത്സ്യബന്ധന തുറമുഖം പോലെ ചെറിയൊരു സ്ഥലമായിരുന്നു. അവിടെ മറൈൻ ഡ്രൈവിൽ നിന്ന് ഏകദേശം 1 മണിക്കൂർ ട്രാവൽ ചെയ്താലേ അത്രയും ഉള്ളായിട്ടുള്ളൊരു സ്ഥലത്ത് എത്താനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം ഡിവോട്ടീസ് തന്നെ ഈ സിറ്റിയിലേക്ക് പോയി എന്തെങ്കിലും ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ ചെയ്യാനോ അല്ലെങ്കിൽ ഫണ്ട് കളക്ഷൻ ചെയ്യാനോ ഒക്കെ അവർക്ക് തന്നെ ബുദ്ധിമുട്ട്. കാരണം ആ ട്രെയിനിനകത്ത് അത്രയും നിന്ന് വേണം പോകാനായിട്ട്. അപ്പൊ അവര് ഈ ആദ്യകാലത്തെ ശിഷ്യന്മാർക്കെല്ലാം സംശയമായിരുന്നു, എന്തിനാ പ്രഭുപാദ് ഇത്രയും ദൂരെയുള്ള സ്ഥലത്ത് ഇത് മേടിച്ചതെന്ന് പറഞ്ഞു. പിന്നെ വൃന്ദാവനത്തിന്റെ കാര്യം പറയാം. വൃന്ദാവനത്തില് വൃന്ദാവനത്തിൽ രമൺ റേത്തി സ്ഥലം എന്ന് പറഞ്ഞാൽ വളരെ വിജനമായുള്ളൊരു സ്ഥലമായിരുന്നു എന്ന് പറയുന്നത്. ഇന്ന് നമുക്ക് ലോയ് ബസാറിലും പോകും. പക്ഷെ അന്ന് ലോയ് ബസാറിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ ഈ സൈക്കിൾ റിക്ഷക്കാർ വരത്തില്ലായിരുന്നു. കാരണം അവിടെ ലോയ് ബസാറിന് ഇവിടെ വൃന്ദാവന സ്ഥലത്ത് കൊണ്ടുവന്നാൽ തിരിച്ചു പോകാനായിട്ട് ആരും കാണത്തില്ല. അതുകൊണ്ട് അവർക്ക് ആ എക്സ്ട്രാ മേടിക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അവർ മേടിക്കത്തില്ലായിരുന്നു. എന്നിട്ട് ഗർഗമുനി മഹാരാജ് പറയുന്നു, ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ ഭുവനേശ്വറിൽ ഒത്തിരി ഷോപ്പുകളും അതെല്ലാം ആ ടെമ്പിളിന് ചുറ്റും വരികയും എല്ലാം ഇഷ്ടം പോലെ ആൾക്കാർ വരികയും ചെയ്യുന്നുണ്ട്. ജുഹുവിൽ വലിയൊരു ഇതായിട്ട് മാറി അത്. പിന്നെ വൃന്ദാവനം ഇപ്പോൾ അത് സെക്കൻഡ് സെന്റർ ഓഫ് വൃന്ദാവനം എന്നാണ് ഇപ്പോൾ രമൺ റേറ്റി അറിയപ്പെടുന്നതെന്ന് പറയുന്നത്. അദ്ദേഹം ഇങ്ങനെ തന്റെ സാക്ഷാത്കാരം പറയുന്നത്, ഒരു പരിശുദ്ധ ഭക്തൻ ഒരു കാര്യം പറയുകയോ അല്ലെങ്കിൽ തീരുമാനമെടുക്കുകയോ ചെയ്യുമ്പം നമുക്ക് തുടക്കത്തിൽ അത് മനസ്സിലാവത്തില്ല. നമ്മൾ അതിനകത്ത് നമ്മുടെ ലോജിക് ഉപയോഗിച്ച് ചിലപ്പം അതിന് തെറ്റുകൾ കണ്ടെത്താനായിട്ട് ശ്രമിക്കും. പക്ഷെ ആ അദ്ദേഹത്തിന്റെ ആ നിർദ്ദേശത്തിന്റെ ആഴവും അതിന്റെ ആ ഉദ്ദേശശുദ്ധിയും മനസ്സിലാവുന്നത് നമ്മുടെ ഹൃദയം പരിശുദ്ധമാകുമ്പോഴാണ്. അപ്പം അതിന് ചിലപ്പോൾ സമയമെടുക്കും. അപ്പം അതുകൊണ്ട് പ്യുവർ ഡിവോട്ടീസിന്റെ വാക്കുകൾ അതിന് നമ്മൾ പൂർണ്ണ വിശ്വാസം അർപ്പിക്കണമെന്ന് ഗർഗമുനി മഹാരാജ് പറഞ്ഞു.